Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല.
ഞാൻ അഞ്ജലി.
ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് ഉദ്യോഗാർത്ഥികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയം അല്ലേ? എന്താണ്? സി ടെറ്റും കെ ടെറ്റും ഏകദേശം ഒരേ സമയത്തിലാണ് പരീക്ഷ വരാൻ പോകുന്നത്.
വരുന്നത്.
പ്രത്യേകിച്ച് CTET കുറേ കുറച്ച് സമയത്തിന് ശേഷം വരികയാണ്.
ലേറ്റ്.
ഇത് ഒരുമിച്ച് പഠിക്കാൻ പറ്റുമോ? അതാണ് ആദ്യത്തെ ചോദ്യം. പറ്റുമോ മിസ്സേ?
യെസ്, പലർക്കും ഇപ്പോൾ സീറ്റ് KTET എഴുതുന്നവർ CTET എഴുതുന്നവരുണ്ടാകും, CTET എഴുതുന്നവർ തന്നെ KTET എഴുതുന്നവരുണ്ടാകും. അവർക്ക് ഈ രണ്ടും ഏകദേശം സെയിം തന്നെയാണ് എക്സാം വരാൻ പോകുന്നത്. ഇനി അടുത്ത KTET വരുന്നത് ഫെബ്രുവരി ഒക്കെ ആകുമ്പോൾ എക്സാം വരും.
അതെ, യെസ്,
അപ്പോൾ ഇതെങ്ങനെ പഠിക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും.
അതെ,
CTET എഴുതുന്നവരും KTET എഴുതുന്നവരുണ്ട്, ഒരുമി ഒരേ ഇത് തന്നെ എഴുതുന്നവരുണ്ടാവും. അപ്പോൾ അവർക്ക് എങ്ങനെയായിരിക്കാം ഇത് പഠിക്കാൻ സമയമില്ല, രണ്ടും
ആ പഠിക്കണത്. അത് ഇപ്രാവശ്യം ഈ ഒരു ചോദ്യത്തിൻ്റെ പ്രാധാന്യം കൂടി വരാനുള്ള കാരണം വന്ന അവസരങ്ങൾ തന്നെയാണ് അല്ലേ?
അവസരങ്ങളാണ്. യെസ്
ഏകലവ്യ, കേരള കേന്ദ്രീയ വിദ്യാലയ, നവോദയ സ്കൂളുകളിലേക്ക് മാത്രമായിട്ട് പതിനേഴായിരം അധ്യാപക അവസരങ്ങൾ വന്നു. CTET qualify ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത കുട്ടികൾ തിരിച്ചറിയാൻ തുടങ്ങി.
യെസ് KTET മാത്രം ക്വാളിഫൈ ചെയ്തവർക്ക് പല അവസരങ്ങൾ ഇപ്പം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
യെസ്, അതെ. അതുകൊണ്ട് തന്നെ CTET നമുക്ക് ക്വാളിഫൈ ചെയ്തേ പറ്റുള്ളൂ. എങ്ങനെ നമുക്ക് സി ടെറ്റും KTET ഒരുമിച്ച് പഠിക്കാം? ഒരുമിച്ച് പഠിക്കാൻ പറ്റും അല്ലേ?
യെസ്,
കാരണം വിഷയങ്ങൾ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. അവിടെ നമ്മൾ അത്യാവശ്യം ബുദ്ധിപൂർവ്വം സ്മാർട്ട് സ്റ്റഡി എടുത്താൽ നമുക്ക് കൃത്യമായിട്ട് ഈ വിഷയങ്ങൾ ഒരുമിച്ച് പഠിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നൊരു വീഡിയോ ആണ് ഇത്. ഇപ്പം CTET-ൽ ആദ്യം നമ്മൾ സൈക്കോളജിയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ അവർക്ക് ഒരുമിച്ച് കൊണ്ടുപോകാം?
അപ്പോൾ KTET പോലെ തന്നെ നമുക്ക് മുപ്പത് മാർക്കിൻ്റെയാണ് അവിടെ വരുന്നത്.
ആ
പേപ്പർ വൺ ആയാലും ടു ആയാലും നമുക്ക് ഏകദേശം സെയിം സിലബസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ പലർക്കും കൺഫ്യൂഷൻ തോന്നും, ക്വസ്റ്റിൻ്റെ പാറ്റേൺ വ്യത്യാസമല്ലേ?
ഉം.
യെസ്, പാറ്റേൺ വ്യത്യാസമാണ്.
ആ
പക്ഷേ എന്നാൽ കൂടിയും നമ്മൾ അതേ കാര്യങ്ങൾ തന്നെയാണ്, KTET-നുള്ള അതേ കാര്യങ്ങൾ തന്നെയാണ് പഠിക്കുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പഠിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഫസ്റ്റ് ചൈൽഡ് ഡെവലപ്മെൻറ്റ്, അത് നമ്മൾ KTET-ലും പഠിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ചൈൽഡ് ഡെവലപ്മെൻറ്റിലെ പ്രിൻസിപ്പിൾസ് ഓഫ് ഡെവലപ്മെൻറ്റ് അത് നമ്മൾ പഠിക്കുന്നുണ്ട്, ഡെവലപ്മെൻറ്റ് പ്രിൻസിപ്പിൾസ് പഠിക്കുന്നുണ്ട്. പിന്നെ അത് കൂടാതെ ഡെവലപ്മെന്റൽ തിയറീസുകൾ, അവിടെ പിയാഷെയുടെ തിയറി, അതുകൂടാതെ കോൾബർഗിന്റെ തിയറി, എറിക്സന്റെ തിയറി, ഇതെല്ലാം അവിടെ വരുന്നുണ്ട്. അതും നമ്മൾ CTET-ൽ പഠിക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ influence of hereditary and environment, അതും നമ്മൾ KTET-ൽ പഠിക്കുന്നത് തന്നെയാണ്, നിർബന്ധമായിട്ടും പഠിക്കേണ്ട ടോപ്പിക്കാണ്.
നിർബന്ധമായിട്ട് പഠിക്കേണ്ട ടോപ്പിക്കാണ്.
പിന്നെ സോഷ്യലൈസേഷൻ പ്രോസസ്സ്, ഇതെല്ലാം തന്നെ നമ്മൾ ഇവിടെ പഠിച്ചു KTET-ൽ അതേ പഠിക്കേണ്ടത്.
പിയാഷെ, കോൾബർഗ്, വൈഗോട്സ്കി ഒക്കെ സ്ഥിരം ക്വസ്റ്റ്യനുമാണ്
യെസ്, പിയാഷ ഇല്ലാത്ത ഒറ്റ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവില്ല. അപ്പൊ CTET-ലായാലും അതുകൂടാതെ KTET-ലായാലും.
കേറ്ററ്റിലായാലും.
അപ്പൊ ഇവിടെ നമ്മൾ പഠിക്കുമ്പോൾ രണ്ടും വ്യത്യാസം, പാറ്റേൺ വ്യത്യാസം ഉണ്ടെങ്കിൽ കൂടി കുറച്ചുകൂടി ഒരു ഡീപ്പായിട്ട് ഇവിടെ പഠിക്കുകയാണെങ്കിൽ നമുക്ക് CTET easy ആയിട്ട് നമുക്ക് ഇവിടെ പഠിച്ചെടുക്കാൻ പറ്റും
യെസ്, ക്വസ്റ്റ്യൻ പാറ്റേണിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അത് നമുക്ക് പ്രാക്ടീസിലൂടെ കറക്റ്റ് ചെയ്യാവുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
പഠിക്കുന്ന കണ്ടന്റ് ഓൾമോസ്റ്റ് ഇവിടെ രണ്ടിടത്തും സെയിം തന്നെയാണ് അല്ലേ?
അപ്പൊ CTET-ൽ ക്വസ്റ്റ്യൻ ചോദിക്കുക എന്ന് പറയുമ്പോൾ ഒരു മൂന്ന് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അതായത് ഡയറക്റ്റ് ആയിട്ടുള്ള ഈസി ആയിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ പറ്റാവുന്ന ക്വസ്റ്റ്യൻസ് ചോദിക്കും. അത് കൂടാതെ പിന്നെ ഒരു ആപ്ലിക്കേഷൻ ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസുകൾ ചോദിക്കും.
ഓക്കെ.
പിന്നെ അസേർഷൻ റീസൺ. നമുക്ക് ഈ KTET പഠിക്കുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടാണ് ഈ അസേർഷൻ റീസൺ എന്നുള്ളത്.
ആ
അത് കുറച്ചവിടെ ബുദ്ധിമുട്ട് വരും.
ചെയ്താ ക്രിയ യെസ്,
പ്രാക്ടീസ് ചെയ്താൽ നമുക്കത് കിട്ടും. അസേഷൻ റീസൺ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും.
അത് ആ ഒരു ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് നമുക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്, ചോദ്യങ്ങളോട് പ്രാക്ടീസ് ചെയ്യണം എന്നേ ഉള്ളൂ. അതാണ് സൈക്കോളജിയിൽ നമുക്ക് വേറെ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ടോ കുട്ടികൾക്ക്?
പിന്നെ അതുകൂടാതെ നമുക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന, സിടെറ്റിൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു ഏരിയ നമ്മൾ കെടെറ്റിന് പഠിക്കുന്ന പോലെ നമ്മൾ ലേണിംഗ് തിയറി ഒക്കെ നമുക്ക് കെടെറ്റിന് ഇമ്പോർട്ടൻ്റ്, പക്ഷെ അത്ര ലേണിംഗ് തിയറി ഇവിടെ ഇമ്പോർട്ടൻറ്റ് വരുന്നില്ല.
ആ ഓക്കെ
പാവലോവ് അതൊന്നും അങ്ങനെ അങ്ങോട്ട് ചോദിക്കുന്നില്ല. പക്ഷെ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഏരിയ ഉണ്ട്. ഇന്റലിജൻസ്, ഹവാർഡ് ഗാർണറുടെ തിയറീസ് സ്ഥിരം ചോദിക്കുന്നതാണ്.
ഓക്കെ
പിന്നെ അതുകൂടാതെ ലാംഗ്വേജ് ആൻഡ് തോട്ട്, അത് സ്ഥിരം ചോദിക്കുന്നതാണ്.
ആ
പിന്നെ ജെൻഡർ, ജെൻഡർ നമ്മൾ കെടെറ്റിലും പഠിക്കുന്നുണ്ട്, സിടെറ്റിലും പഠിക്കുന്നുണ്ട്.
സിടെറ്റിനും പഠിക്കുന്നുണ്ട്,
പിന്നെ അതുകൂടാതെ ഇൻഡിവിജ്വൽ ഡിഫറൻസസ്, ഇതെല്ലാം നമ്മളവിടെ പഠിക്കുന്നതാണ്. ക്രിയേറ്റിവിറ്റി, അതുകൂടാതെ ലാംഗ്വേജ് ആൻഡ് തിങ്കിങ് എന്നുള്ള പോർഷൻസ്, ഇതെല്ലാം നമ്മൾ അവിടെയും പഠിക്കുന്നുണ്ട്, ഇവിടെയും പഠിക്കുന്നുണ്ട്.
ഇവിടെയും പഠിക്കുന്നുണ്ട്. ഇനി നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം എന്താണ്? ഇതൊരു ക്വാളിഫയിങ് എക്സാം ആണ്.
എക്സാം ആണ്.
ഇതിനകത്ത് നമുക്ക് ഏറ്റവും വലിയ മാർക്കിലേക്ക് എത്തുകയല്ലല്ലോ, ഇത് ക്വാളിഫൈ ചെയ്യുന്ന മാർക്കിലേക്ക് എത്തിയാൽ പോരെ. അതിനുള്ളത് നിങ്ങളുടെ ഈ പഠനത്തിൽ പോസിബിൾ ആണ്. ഇപ്പൊ സൈക്കോളജിയുടെ കേസിൽ
പിന്നെ അതുകൂടാതെ നമ്മൾ ചോദിക്കുന്ന അസസ്മെന്റ്, അസസ്മെന്റ് എല്ലാത്തിലും ഉണ്ട്, വേണം അസസ്മെന്റും.
വേണം, അതില്ലാത്തൊരു പരിപാടിയില്ല.
അതുകൂടാതെ ഗ്രേഡിംഗ് സെഷൻസ്, അതുകൂടാതെ ഇവാലുവേഷൻ, ഇതെല്ലാം നമ്മൾ കെടെറ്റിലും പഠിക്കുന്നുണ്ട്, സിടെറ്റിലും പഠിക്കുന്നുണ്ട്.
സിടെറ്റിനും പഠിക്കുന്നുണ്ട്, സൈക്കോളജിയിൽ ചോദിക്കും, പെഡഗോജിയിലും ചോദിക്കും അല്ലെ?
ചോദിക്കും, പെഡഗോജിയിൽ ചോദിക്കും.
സബ്ജക്ട് പെഡഗോജിയിലും ചോദിക്കുന്ന ഭാഗങ്ങൾ തന്നെയാണ്. അപ്പൊ ഇതൊന്നും നമുക്ക് സ്കിപ്പ് ചെയ്യുക എന്ന് പറയുന്നതിനെ കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട.
ശരിക്കും പറഞ്ഞാൽ സൈക്കോളജി കുറച്ച് പഠിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ സബ്ജക്റ്റിൽ കുറച്ച് ഉപകാരപ്പെടും, പെഡഗോജിയിൽ കുറച്ച് ഉപകാരപ്പെടും.
തീർച്ചയായിട്ടും അതെ.
ഇനി ഇവിടെ ചോദിക്കുന്നതാണ് ചിൽഡ്രൻ വിത്ത് സ്പെഷ്യൽ നീഡ്സ്. ഇങ്ങനൊരു ഏരിയ, അതായത് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഏരിയ.
ഓക്കെ,
ഇതിൽ നിന്ന് ഒത്തിരി ക്വസ്റ്റ്യൻസ്, അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് ഇവിടെ വരുന്നത്. ഇതിൽ നിന്ന് ഒത്തിരി ക്വസ്റ്റ്യൻസുകൾ, അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻസുകൾ ചോദിച്ച് റിപ്പീറ്റ് ചെയ്ത് ഒരേ ആ ഒരു പാറ്റേൺ ക്വസ്റ്റ്യൻസ് ഇവിടെ കീപ്പ് ചെയ്ത് പോകുന്നത്,
ഇത് നമുക്ക് പഠിക്കാതിരിക്കാനും വഴിയില്ല. കാരണം L P S U P S അടക്കം ഇതിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നതാണ് അല്ലേ?
അടക്കം ചോദിക്കുന്നതാണ്.
അപ്പൊ ഇത് പഠിക്കേണ്ട ഒരു ഭാഗം തന്നെയാണ്. ഇനി അതോടൊപ്പം തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ learning and pedagogy,
pedagogy, പെഡഗോജിയും ഇതേ സ്ട്രാറ്റജി തന്നെയാണ്. അതായത് ചൈൽഡിന്റെ പ്രോബ്ലം, അതുകൂടാതെ സയന്റിഫിക് ഇൻവെസ്റ്റിഗേറ്റർ എന്നുള്ളത്, പിന്നെ അതുകൂടാതെ cognition, emotion, motivation and learning, ഇതൊക്കെ നമ്മൾ കെടെറ്റിന് പഠിക്കുന്ന subject തന്നെ.
yes, intrinsic motivation, അത് യെസ്, അതെല്ലാം പെഡഗോജിയിലും വരുന്നുണ്ട് അല്ലേ?
എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ, ഇതൊക്കെ നമ്മൾ ചോദിക്കുന്നതാണ്.
അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളെല്ലാം നമ്മൾ പഠിക്കുന്നുണ്ട്. എവിടെ പഠിക്കുന്നുണ്ട്? KTET പഠിക്കുന്നവരും പഠിക്കുന്നുണ്ട്, CTET പഠിക്കുന്നവരും പഠിക്കുന്നുണ്ട്. സോ പിന്നെ എന്തുകൊണ്ട് നമുക്ക് ഈ പരീക്ഷ ഇച്ചിരി കൂടെ എഫേർട്ട് ഇട്ട് ഒരുമിച്ച് പഠിച്ചുകൊണ്ട് പോയിക്കൂടാ? ഇനി ഇംഗ്ലീഷിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ മിസ് CTET എളുപ്പം, ഉറപ്പായിട്ട് CTET എളുപ്പം.
യെസ്, ആ
കാരണം അവിടെ എന്തില്ല, വലിയ ഗ്രാമർ ഇല്ല, ഒരുപാട് വൊക്കാബുലറി ചോദിക്കുന്നില്ല, കോംപ്രിഹെൻഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ്.
അവിടെയും പെഡഗോജി വരുന്നുണ്ട് അല്ലേ?
ആ പെഡഗോജിക്ക് നല്ല പ്രാധാന്യമുണ്ട്, ഇംഗ്ലീഷ് പെഡഗോജിക്ക് അവിടെ പ്രാധാന്യമുണ്ട്.
വരുന്നുണ്ട്,
അതോടൊപ്പം തന്നെ കോംപ്രിഹെൻഷൻ ഉണ്ട്. ഈ കോംപ്രിഹെൻഷനെ ബേസ് ചെയ്തിട്ടുള്ള സിനോണിംസ് ആന്റോണിംസ് മാത്രമേ അവിടെ ചോദിക്കുന്നുള്ളൂ.
ചോദിക്കുള്ളൂ. ആ
അത് ആ സെൻറ്റൻസ് വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കി ഉത്തരം എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങളേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ കെടെറ്റിന് പഠിക്കുന്ന അത്രയും പോലും സിടെറ്റിന് പഠിക്കണ്ട, ഇംഗ്ലീഷിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ.
അപ്പൊ ഇവിടെ സൈക്കോളജിയുടെ മോഡൽ ക്വസ്റ്റ്യൻസ് ആണ്. Following Lev Vygotsky's ideas a teacher should. അപ്പൊ ഇങ്ങനെയുള്ള മോഡൽ ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇവിടെ ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് വൈഗോട്സ്കി എന്നൊക്കെ പറഞ്ഞ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളുകളാണ്. കുറേ സൈക്കോളജിസ്റ്റിനെ പഠിച്ചു വെച്ചാൽ ഏകദേശം നമുക്കിവിടെ ആൻസർ ചെയ്യാൻ പറ്റും.
ആ
അതായത് പിയാഷെ, കോൾബർഗ്, വൈഗോട്സ്കി, അങ്ങനെ കുറച്ചധികം സൈക്കോളജിസ്റ്റുകൾ.
ആ
പിന്നെ അതുകൂടാതെ സ്ഥിരം ചോദിക്കുന്നതാണ് ഇന്റലിജൻസ് എന്ന് പറയുന്ന ഒരു ഏരിയ, പിന്നെ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ഏരിയ, അസസ്മെന്റ്, ഇതൊക്കെ ഇങ്ങനെ ഇതുപോലുള്ള ക്വസ്റ്റ്യൻ. ഇത് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾ ഓപ്ഷൻ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാവുന്ന ഒരു ക്വസ്റ്റ്യൻ ചോദ്യങ്ങളാണ്.
ചോദ്യങ്ങളാണ്.
ഇങ്ങനെ ആ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. സിമ്പിൾ ആയിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും.
ഇത് സീറ്ററ്റിലൊരു പി വൈ ക്യു ആണ് അല്ലേ?
സി ടെറ്റിലെ പി വൈ ക്യു ഇത് സ്ഥിരം ഒരു type of P Y Q ആണ്. ഇപ്പൊ ഇത് നോക്കുകയാണെങ്കിൽ ഇത് തന്നെ ഇപ്പൊ ലീ വൈഗോട്സ്കി തന്നെ ഒരു അഞ്ചെണ്ണോ ആറെണ്ണോ ആറ് മാർക്കിന്റെ ഒക്കെ ചോദിച്ചു കണ്ടിട്ടുണ്ട് വൈഗോട്സ്കിയുടെ തിയറി മാത്രമായിട്ട്.
ഓക്കെ, ഓ യെസ്, കണ്ടോ? അപ്പോൾ ഇതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ, പിന്നെ എന്തിനാണ് നമ്മളിതിനൊരു വിമുഖത കാണിക്കുന്നത് അല്ലേ?
യെസ്,
ഇപ്പോൾ രണ്ട് വിഷയങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു. ഇതേപോലെ നമ്മൾ നോക്കുവാണെങ്കിൽ മാത്സ് നോക്കുവാണെങ്കിൽ KTET കാറ്റഗറി വണ്ണും CTET വണ്ണും ഓൾമോസ്റ്റ് സിമിലർ ആണ്. തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻ പാറ്റേണിൽ വ്യത്യാസമുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. Medium of instruction KTET category വണ്ണിലും നമുക്കറിയാം രണ്ടും അവൈലബിൾ ആണ് അല്ലേ? ഇംഗ്ലീഷും മലയാളവും അവൈലബിൾ ആണ്.
മലയാളം അവൈലബിൾ.
ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ഇംഗ്ലീഷിലാണ് ചോദ്യങ്ങൾ വരുന്നത്. ഇനി ഇവിടെ നമുക്ക് CTET ടൂയിലേക്ക് പോകുമ്പോൾ അവിടെ KTET ടു അതുപോലെ തന്നെ നമ്മുടെ കെ ത്രീ മാത്സ് എഴുതുന്നവർ കെ ത്രീ മാത്സ് എഴുതുന്നവർ നിങ്ങൾ കെ ത്രീയിൽ പഠിക്കുന്ന കാര്യങ്ങളുടെ ബേസിക്സ് മാത്രമേ ഇവിടെ CTET കാറ്റഗറി ടൂവിലൊക്കെ വരുന്നുള്ളൂ. മാത്സും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ് മാത്സിലും വരുന്നത്. ഇതുപോലെ ഓരോ വിഷയങ്ങളും ഇപ്പം നമ്മുടെ സയൻസ് എടുക്കുവാണെങ്കിൽ പെഡഗോജി, എല്ലാ വിഷയങ്ങളിലും ഈ പെഡഗോജി എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചേ പറ്റത്തുള്ളൂ. അത് നമ്മൾ KTET പഠിക്കുന്നത് തന്നെയാണ്, അത് തന്നെ നമുക്ക് CTET വേണം. അപ്പോൾ CTET ഉള്ളത് കൊണ്ട് എനിക്ക് KTET പഠിക്കാൻ പറ്റുന്നില്ല, KTET ഉള്ളത് കൊണ്ട് CTET പഠിക്കാൻ പറ്റുന്നില്ല എന്ന് ഇല്ല.
അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. ഈ തവണ നമുക്ക് KTET CTET ഒരുമിച്ച് നമുക്ക് ക്വാളിഫൈ ആവാൻ പറ്റും.
യെസ്, നേടാം. അതെ
കാരണം രണ്ടും സെയിം സമയത്ത് തന്നെയാണ് എക്സാം വരുന്നത്. അയ്യോ ഞാൻ സിടെറ്റിനാണ് പ്രിഫറൻസ് കൊടുക്കുന്നത് എന്ന് വിചാരിച്ച് നമ്മൾ KTET പഠിക്കാതിരിക്കേണ്ട ആവശ്യമില്ല.
അതെ
നമുക്ക് രണ്ടും കൂടി ഒരുമിച്ച് പഠിക്കാനായിട്ട് പറ്റും.
അതെ, കൃത്യമായിട്ട് ആ രീതിയിൽ പഠിപ്പിക്കുന്ന കോഴ്സുകൾ അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന ബാച്ചസ് കോമ്പറ്റേറ്റീവ് ക്രാക്കറിലുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഇതിൻ്റെ ആവശ്യകത തിരിച്ചറിയുക. കഴിഞ്ഞ ഒരൊറ്റ വർഷം, കഴിഞ്ഞ ഒറ്റ വർഷം എന്ന് പറയുന്നതിനേക്കാളും അതിൻ്റെ അവസാനത്തെ ഒരു ക്വാർട്ടറിൽ മാത്രം നമുക്ക് നഷ്ടപ്പെട്ടത് പതിനേഴായിരം അവസരങ്ങളാണ്. ഇനി നിങ്ങൾക്ക് CTET കിട്ടിയാൽ, നമ്മളൊരു അധ്യാപകരാവാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സ്കിൽസും നമ്മൾ നേടിയെടുക്കണം അല്ലേ? KTET, CTET, സെറ്റ് ഇതെല്ലാം നമ്മൾ ഷാർപ്പൻ ചെയ്ത് വെച്ചാൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, നമുക്ക് വരാൻ പോകുന്ന എല്ലാ അവസരങ്ങളെയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുക. അപ്പോൾ ഇനി വരുന്ന സമയം എന്ന് പറയുന്നത് ഫെബ്രുവരി വരെ അത്യാവശ്യം ഒരു പാക്ഡ് ആയിട്ടിരിക്കേണ്ട സമയമാണ് അല്ലേ?
യെസ്, അതെ,
ക്രിസ്മസും അവധികളൊക്കെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കരിയറിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സമയം കണ്ടെത്തുക. KTET CTET നേടിയെടുക്കാൻ ആരെങ്കിലും ഉണ്ട് എങ്കിൽ നേടിയെടുക്കുക. ഇത് രണ്ടും നിർണായകമാണ് ഈ ഒരു അവസരം എന്ന് പറയുന്നത് അല്ലേ?
യെസ്. ആ പക്ഷെ ഇവിടെ നമ്മൾ പലരും കേറ്ററ്റിനാണ് ഇമ്പോർട്ടൻസ് കോൺസെൻട്രേറ്റ്.
കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ സിടെറ്റിന് കൂടി ഒരു പ്രാധാന്യം കൊടുക്കണം. കാരണം ഈ തവണ ഒത്തിരി ഏകലവ്യ, അതുകൂടാതെ K V S, N V S, അങ്ങനെ ഒത്തിരി അധികം നമുക്ക് CTET ഇല്ല എന്ന് പറഞ്ഞ് നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഒത്തിരി ചാൻസസ് ഉണ്ട്.
ഉണ്ട്, അതെ.
ഒത്തിരി അധികം വേക്കൻസീസുകൾ ഉണ്ട്.
അതെ,
അപ്പോൾ നമ്മൾ സീറ്ററ്റിന് പ്രാധാന്യം കൊടുക്കുക തന്നെ വേണം.
വേണം.
ഇപ്പോൾ പലരും പണ്ട് കുറച്ച് മുൻ പുറകിലേക്കൊക്കെ പോവുകയാണെങ്കിൽ പലരും അറിയുന്നില്ല, ഇപ്പോൾ സീറ്ററ്റിൽ ഇന്ന വേക്കൻസീസ് ഉണ്ട്, അല്ലെങ്കിൽ CTET പാസ്സായവർക്ക് ഇന്ന ഇന്ന ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ വേക്കൻസീസ് ഉണ്ട് എന്ന് പലരും അറിയുന്നില്ല,
അപ്പോഴും CTET പാസ്സാവുമ്പോൾ എൽ പി യു പിക്ക് ഗുണമാണോ എന്ന് മാത്രമാണ് പല കുട്ടികളും ചിന്തിക്കുന്നത്.
മാത്രമേ നോക്കുന്നുള്ളൂ.
ആ കാലം കഴിഞ്ഞു.
പക്ഷെ കഴിഞ്ഞു. പക്ഷെ ഇപ്പം നമുക്കിവിടെ കറക്റ്റ് അപ്ഡേറ്റഡ് ആണ്, എന്തൊക്കെ വേക്കൻസീസ് ഇവിടെ വരുന്നു.
യെസ്,
ഇപ്പോൾ ഏകലവ്യ ആയാലും കെ വി എസ് ആയാലും എൻ വി എസ് ആയാലും എത്ര വേക്കൻസീസ് ഉണ്ടെന്ന് അടക്കം നമ്മളിവിടെ അപ്ഡേറ്റഡ് ആണ്.
അതെ അതെ. അപ്പോൾ ഈ ഒരു ഫെബ്രുവരിയിൽ നടക്കാൻ പോകുന്ന കെടെറ്റിന്റെയും സിടെറ്റിന്റെയും മറ്റൊരു പ്രത്യേകതയും കൂടി പറയാം. L P S A U P S A വിളിക്കുന്നതിന് മുൻപായിട്ടുള്ള റിസൾട്ട് വരും എന്നുറപ്പുള്ള ലാസ്റ്റ് KTET ആണ്, അല്ലേ? നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എല്ലാത്തിനും നമുക്കൊരു ഡിലേ കിട്ടുന്നുണ്ട്. അത് അപ്പോൾ ആ ഒരു ഡിലേ ഒരുപക്ഷെ ഇവിടെ വന്നാൽ അടുത്തൊരു പരീക്ഷയും കൂടി എഴുതി അതിൻ്റെ റിസൾട്ട് നമുക്ക് നോട്ടിഫിക്കേഷന് മുമ്പ് വരും എന്ന് ഉറപ്പ് പറയാൻ സാധിക്കില്ല. So result L P S A U P S A result അല്ലെങ്കിൽ L P S A U P S A apply ചെയ്യണമെന്ന് എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചോളം അവസാന അവസരമാണ് KTET. ഇനി CTET മീൻസ് ഏകദേശം നല്ലൊരു ഗ്യാപ്പ് വന്നു ഈ വർഷം തന്നെ CTET അല്ലേ?
യെസ്,
CTET നമ്മൾ പരീക്ഷ നോട്ടിഫിക്കേഷൻ വരും വരും എന്ന് വിചാരിച്ചിരിക്കാന്നുണ്ട് കുറേ നാളുകളായി, ഇപ്പം വരുമെന്നൊക്കെ നമ്മൾ ചിന്തിച്ചു. പക്ഷേ നല്ലോണം ഗ്യാപ്പ്, കെടെറ്റിനേക്കാൾ കൂടുതൽ ഗ്യാപ്പിലാണ് CTET വന്നിരിക്കുന്നത്.
ഗ്യാപ്പിലാണ് സീറ്റ്.
അപ്പോൾ അടുത്തൊരു CTET വരാൻ ഇതിനോടൊപ്പം തന്നെ പെട്ടെന്ന് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ? ഒട്ടുമില്ല. വീണ്ടും ഈ അവസരങ്ങളെല്ലാം തന്നെ അടുത്ത വർഷം വരാൻ പോവാണ്. K V S, N V S, K L ഒക്കെ അടുത്ത വർഷം വരാൻ പോവാണ്. അതിനു മുൻപായിട്ടുള്ള ഒരു പക്ഷേ ലാസ്റ്റ് സീറ്ററ്റും കൂടിയാണിത്. അതുകൊണ്ട് തന്നെ മക്കളെ, കെടെറ്റും സിടെറ്റും ഈ ഫെബ്രുവരിയിൽ നടക്കാൻ പോകുന്ന ഈ രണ്ട് പരീക്ഷകളും വളരെ വളരെ നിർണായകമാണ്. എഴുതിയെടുക്കുക, അവസരങ്ങൾ മിസ്സാക്കാതിരിക്കുക, അല്ലേ മിസ്സേ?
യെസ്,
ഈ രണ്ട് എക്സാംസിനുള്ള എക്സ്റ്റെൻസീവ് കോച്ചിങ് പ്രോഗ്രാംസ് സി സിയിലുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ സി സി ലേണിംഗ് ആപ്പിൽ ഇത് രണ്ടും നമുക്ക് അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നമ്മുടെ board number eight five eight nine zero eight three five six എയ്റ്റിലേക്ക് തന്നെ കോൺടാക്ട് ചെയ്യുക ആൻഡ് പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഒരുപാട് സമയമൊന്നുമില്ല, ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ആയിട്ട് കുറേ സമയം പോകും,
ഇല്ല, യെസ്, കുറേ സമയങ്ങളൊക്കെ പോകും, ആഘോഷങ്ങളൊക്കെ ആയിട്ട് കുറേ സമയങ്ങൾ ഇങ്ങനെ പോകും, പാടാണ് ആ ഒരു ഇതാണ്.
തിരിച്ചു വരാനും കുറച്ച് പാടാണ് അല്ലേ? അപ്പോൾ ഈ ഒരു അവസരം മനസ്സിലാക്കുക, ഉഷാറായിട്ട് പഠിക്കുക, അവസരങ്ങളെ ഗ്രാബ് ചെയ്യുക. ആൻഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അടുത്തൊരു വർഷം ഏറ്റവും നല്ലൊരു കരിയർ ഉണ്ടാവട്ടെ. ക്വാളിഫയിങ് എക്സാംസ് ഇല്ലാത്തത് കൊണ്ട് ഒരു അവസരവും നഷ്ടപ്പെടാതിരിക്കട്ടെ. അതായിരിക്കട്ടെ നമ്മുടെ ന്യൂ ഇയർ റെസൊല്യൂഷൻ. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം, അല്ലേ മിസ്സേ?
ഓക്കെ,
ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫ്രീ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക, C C learning app download ചെയ്യാത്തവരുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്യുക. Thank you.
Thank you.